കരുവാരക്കുണ്ടിൽ നിന്നും കാണാതായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മൃതദേഹം വാണിയമ്പലത്തിനടുത്ത് പൂത്രക്കോവിലെ കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തി. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മൃതദേഹമാണ് പോരൂർ പൂത്രക്കോവ് റെയിൽവേ ട്രാക്കിന് സമീപമുള്ള പുള്ളിപ്പാടം ഗ്രൗണ്ടിനടുത്തുള്ള ആളൊഴിഞ്ഞ കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ സ്കൂളിലേക്കായി വീട്ടിൽ നിന്നും പോയ കുട്ടിയെ വൈകിട്ട് കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. മൃതദേഹത്തിന് സമീപം സ്കൂൾ ബാഗും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഉന്നത പോലീസ് സംഘവും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിവരികയാണ്. സംഭവത്തിൽ മരണപ്പെട്ട പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ 17-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്, ചുങ്കത്തറ.